എടാ, സമാധാനപരമായ ഒരു ജീവിതം നമുക്ക് വേണമെങ്കിൽ ഈ വർഷമെങ്കിലും അവൻ എല്ലാ വിഷയത്തിനും തോക്കണം. അവൻ ഒരുത്തൻ കാരണമാ കുറെ നാള് കൊണ്ട് സാറുമാരുടെ കയ്യിൽ നിന്നും വീട്ടുകാരുടെ കയ്യിൽ നിന്നും അടി മേടിക്കുന്നേ.
അവൻ ഇപ്പോഴേ തുടങ്ങി വെളുപ്പിനെ നാലു മണിക്ക് എഴുന്നേറ്റുള്ള അവന്റെ പഠിത്തം. അത് കാരണമുണ്ടല്ലോ എനിക്ക് എന്റെ വീട്ടിൽ കിടന്നുറങ്ങണ്ട. പഠിത്തം പഠിത്തം പഠിത്തം, ഇരുപത്തിനാല് മണിക്കൂറും പഠിത്തം. ഇവന് മടുക്കത്തില്ലയോന്ന്.
അവനെ നമുക്ക് വഴി തെറ്റിക്കണവടാ.
അവൻ ഈ നാട്ടിലെ വഴിയെല്ലാം അറിയാം, പിന്നെ അവനെ എങ്ങനെ വഴിതെറ്റിക്കാനാ?
ഓ ജീസസ്, ഞാൻ ഉദ്ദേശിച്ചതേ അവനെ വഷളാക്കുന്ന കാര്യമാ.
അതിനി എങ്ങനാ?
അത് ഞാൻ പറഞ്ഞു തരാം. ഇല്ല, മാരണം വരുന്നുണ്ട്. അവൻ എന്തേലും അറിഞ്ഞാലേ ഈ ഇന്ത്യ മൊത്തം പാട്ടാക്കും.
എന്റെ അമ്മയെ കണ്ടായിരുന്നോ?
ഒരു സെക്കൻഡേ. അയ്യോടാ, എന്റെ പോക്കറ്റിലുണ്ടായിരുന്നു, ഇപ്പൊ ചാടിപ്പോയുള്ളു. ഒന്ന് പോണേർക്ക.
ഇങ്ങനാന്നോടാ കൊച്ചു കുട്ടികളോട് പറയുന്നേ? നിന്റെ അമ്മേ ഞങ്ങളെ ഇപ്പൊ ചെക്കോന്നോടാ, അവൻ വന്നേക്കുന്നു.
ആ ആ പണി തരാം കേട്ടോ.
ആ എടാ, ഞാൻ മുമ്പേ പറഞ്ഞതേ തോണ്ട പോന്നവൻ.
ഇപ്പൊ നടന്നു പോകുമ്പോഴേ കടക്ക് കൂട്ടിക്കൊണ്ടാ പോന്നേ. എടാ കണ്ണാ, ഞാൻ വന്നടാ. ഇല്ലടാ, എനിക്ക് പഠിക്കാനുണ്ടാ. അവന്റെ പഠിത്തം.
എടാ, ഞാൻ മുമ്പേ പറഞ്ഞ എന്തോന്നറിയാവോ? അവനെ കൊണ്ട് നമുക്കേ ലൈൻ അടിപ്പിക്കാം. അപ്പൊ അവന്റെ പഠിത്തത്തിലുള്ള ശ്രദ്ധ അങ്ങ് പോവും. അതെങ്ങനുണ്ട് ഐഡിയ?
എടി, എങ്കിൽ എനിക്കൊരു ലൈൻ ഇട്ട് താടി.
പിന്നെ വേണ പോയി തന്നെ ലൈൻ അടിക്കടാ. ഞാൻ ഈ കാര്യത്തിന് മാത്രമായതുകൊണ്ടാ ഇത്രയും ചീപ്പ് കാര്യങ്ങൾ ചെയ്യുന്നേ. നിനക്ക് കൂടെ നിൽക്കാൻ പറ്റുവോ?
ആ ചെയ്യാം.
എന്നാ അതിനുള്ള കാര്യങ്ങൾ നീ ചെയ്യണം.
ഒരു കാര്യം ചെയ്യാം, ഞാനേ ഇൻസ്റ്റയിലൊരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കാം. എന്നിട്ട് അവനോടെ ചാറ്റ് ചെയ്യാം.
ആ, അതും നല്ല ഐഡിയ ആണ്.
പേര് ആ കല്യാണിന്നിടാം.
അതാരാ കല്യാണി?
ഞങ്ങളുടെ വീട്ടിലെ പശുവാ. ദോലാവും പിന്നെയും വരുന്നു.
അതെ, അമ്മയെ കണ്ടായിരുന്നോ? എനിക്ക് അമ്മയുടെ മുഖം ഒന്ന് കണ്ടാ മാത്രം മതി.
ആ എന്തിനാടാ?
അത് അമ്മയുടെ ഫേസ് കാണിച്ചാലേ ഈ മൊബൈലിന്റെ ലോക്ക് മാറത്തുള്ളൂ. ഓ, ഒരു കുന്തം അറിയത്തില്ല നിങ്ങൾക്കൊന്നും.
എടാ, അപ്പൊ പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടല്ലോ. ഇന്ന് രാത്രി കൊണ്ട് സെറ്റ് ആക്കിയേക്കണം.
അതൊക്കെ ഞാൻ ഏറ്റ്. കല്യാണി.
എടാ, എന്തോ ആയി? വല്ലതും നടന്നോ?
എടി, നീ എന്നെ പറ്റി എന്തുവാടി വിചാരിച്ചേ? ഇന്നലെ രാത്രി ഞാനേ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിട്ടെ അവനുമായിട്ട് ചാറ്റ് ചെയ്ത് അവൻ വീണ്.
എന്തോ പറ്റി പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ?
ഓ ഒന്നുമില്ല. എന്താണ് പതിവില്ലാതൊരു ചിരിയൊക്കെ? എനിക്കൊരു ലൈൻ വീണ്. കല്യാണി. എങ്ങനെ ഒപ്പിച്ചടാ?
എടാ, ഇതൊന്നും ശരിയല്ല, പഠിത്തത്തെ ബാധിക്കുവേ.
ഓ, പഠിത്തൊക്കെ പോവാൻ പറ. ഞങ്ങൾ ഇന്നലെ കൊറേ സംസാരിച്ച്. എന്തൊക്കെയാടാ പറഞ്ഞേ? എടാ, അവൾ ഇവിടൊന്നും അല്ല, അങ്ങ് അമേരിക്കയിലാ. വെക്കേഷന് പോയതാ. വരുമ്പം കാണാന്ന് പറഞ്ഞിട്ടുണ്ട്. അമേരിക്കക്കാരിയാന്നോ? എടാ ഭാഗ്യവാനെ. കല്യാണി വിത്ത് കണ്ണൻ. ആ, എന്തൊരു ചേർച്ച.
എടാ, അവൾ അമേരിക്കന്ന് വരുമ്പഴേ ഞാൻ കൂടെ എന്തേലും തരണേടാ.
ആ, ആലോചിക്കാം. എന്നാ ശരിയടാ, എടി ഞാൻ പോവാട്ടോ, കുറച്ച് പണിയുണ്ട്. ആരോമലേ, വീട്ടിലെ പശുവിന് സുഖമാണോടാ? അല്ല, നിന്റെ വീട്ടിലെ പശുവിനെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ ഉള്ളതല്ലയോ? ഇൻസ്റ്റാഗ്രാമോ പശുവിനോ? നീ എന്തോടാ പറയുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല. കല്യാണി. എന്തുകൂടിയോ പറയുന്നേ? എടാ, ഫേക്ക് അക്കൗണ്ടിലെ നിന്റെ വീട്ടിലെ പശുവിന്റെ ഫോട്ടോ അല്ലടാ ഇടണ്ടേ പോത്തേ.
മൊണ്ണ.
എടാ, എന്നെ പറ്റിക്കാൻ ആർക്കും പറ്റത്തില്ലടാ. എന്റെ വിളിപ്പേരെന്താന്നറിയാവോ? ഐൻസ്റ്റീൻ കണ്ണൻ.
എടാ, നിന്റെ വീട്ടിലെ പശുവിന്റെ ഫോട്ടോയാന്നോടാ നീ ഫേക്ക് അക്കൗണ്ടിൽ ഡി പി ആക്കിയത്?
എടി, എന്റെ വീട്ടിലെ പശുവിന്റെ പേരടി കല്യാണി. ഞാനൊരു സത്യസന്ധനായി പോയി, എന്ത് ചെയ്യാനാ?
ഇനി ഒറ്റ വഴിയേ ഉള്ളു,
എന്തുവാടി?
കൂടോത്രം. ദോണ്ട്രാ, ലവൻ പിന്നെയും വരുന്നു.
എന്റെ അമ്മയെ കണ്ടായിരുന്നോ?
ഷെടാ, ഇതുവരെ ആയിട്ട് നിന്റെ അമ്മ കണ്ടു കിട്ടിയില്ലയോ?
അല്ല, ഇന്നലെ കണ്ടു കിട്ടിയായിരുന്നു. അമ്മയുണ്ടല്ലോ ബൂസ്റ്റിന്റെ കുപ്പി എടുത്ത് അലമാരി പൂട്ടി വെച്ചിട്ടേ താക്കോലും കൊണ്ട് അങ്ങ് പോയി. എന്റെ അമ്മയെ കണ്ടായിരുന്നോ?
നിനക്ക് ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണല്ലോടാ.
ഞാൻ എന്തോ ചെയ്യാനാ, അമ്മയല്ലേ ഓരോന്ന് കാണിച്ചു വെക്കുന്നേ. നിങ്ങളോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, ഞാൻ പോവാ.
ഡാ, നീ ഇത് കണ്ടോ?
ഇല്ല, കണ്ടില്ല. എന്റെ കണ്ണി കുരുവല്ലയോ? ഇത്രയും കീഴി കൊണ്ടുവച്ചിട്ട് കാണാതിരിക്കാൻ തോടി കണ്ണൂട്ടനാ ഞാൻ.
ഇതെന്തുവാന്നറിയാവോ?
ആ അറിയാം, മത്തങ്ങ. നീ എന്തുകൂടി ആളെ കളിയാക്കുവാന്നോ?
ഇതുകൊണ്ടേ ഒരു പരിപാടിയുണ്ട്.
അതൊക്കെ എനിക്കറിയാം. ഒരു സവാള ഇച്ചിരി പച്ചമുളക് എടുത്തിട്ടേ ഓംലേറ്റ് അടിക്കുന്നല്ലയോ?
അല്ലടാ, ഇതുകൊണ്ട് നിന്റെ തലമണ്ടയ്ക്ക് അടിക്കാനും പറ്റും. കാര്യം പറയുമ്പോഴത്തേക്ക്. എടാ, ഇത് കൂടോത്രമാടാ.
കൂടോത്രോ?
ഇതവന്റെ വീട്ടിൽ കൊണ്ടുവയ്ക്കണം. പിന്നുണ്ടല്ലോ, ഈ വർഷം അവൻ ഒരു വിഷയത്തിനും ജയിക്കത്തില്ല, മരമണ്ടനായി പോവും.
നീ ഇതെവിടെ ഒപ്പിച്ചടി?
അതൊക്കെ ഇന്നലെ ഞാൻ ഒപ്പിച്ച്.
എന്നാ വാ, നമുക്ക് കൊണ്ടുവയ്ക്കാം.
എടാ, ഞാൻ അവനോട് കാര്യം പറയുമ്പോഴേ നീ അകത്ത് കയറി സാധനം കൊണ്ടങ്ങ് വെക്കണം കേട്ടോ.
അത് ഞാനേറ്റ്. തോണ്ടി ലവ നിക്കുന്നു. ഇന്നും കണ്ടില്ലോടാ നിന്റെ അമ്മേ?
അതിന് ഞാൻ ഇപ്പൊ ചോദിച്ചില്ലല്ലോ അമ്മ കണ്ടോന്ന്.
ഈ മുട്ട എടുത്തവന്റെ വായി കുത്തിക്കേറ്റിയാലോ?
വേണ്ട, ഇവന് വേണ്ടിയേ ഞാനൊരു കാടമുട്ട വീട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
കണ്ണോ, എന്തുവാടാ നിനക്ക് ഞങ്ങളെ കുറച്ച് മുട്ടയും കൊണ്ട് വന്നയാ. വീട്ടിലെ കോഴിയെ ഇന്ന് കൊറേ മുട്ട അങ്ങിട്ട് എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുവാ. ഇവക്കും കൊടുത്ത് അല്ലയോടി? കൊറേ മുട്ട ഇട്ടു. അതെന്തോ കോഴിയാ? അതൊരു പ്രത്യേകതരം കോഴിയാടാ, ഈ ഇടയ്ക്ക് വാങ്ങിച്ചതാ. നീ ഇവനോട് എന്തേലും കാര്യം പറ, ഞാൻ അകത്ത് കൊണ്ട് വെക്കാം.
എങ്ങനെയുണ്ട് നിന്റെ പഠിത്തമൊക്കെ? പുസ്തകം മൊത്തം പഠിച്ചു തീർത്തോ?
ആ, ക്രിസ്മസ് പരീക്ഷ വരെയുള്ള എല്ലാം തീർത്ത്.
അതിന് സ്കൂൾ തുറന്നതല്ലേ ഉള്ളു.
എന്നാ നമുക്ക് പോവാം. എടാ നിക്കടാ, ചായ കുടിച്ചിട്ട് പോവാ. എന്നാ വാ, കുടിച്ചിട്ട് പോവാ. ഈ വർഷം നീ തന്നെ ആയിരിക്കും ഫസ്റ്റ് അല്ലയോ? ആ, ആർക്കും ഞാൻ വിട്ടുകൊടുക്കത്തില്ലടാ.
കൊടുക്കരുത്, ഒരിക്കലും വിട്ടുകൊടുക്കരുത്. നീ ആടാ ഞങ്ങളുടെ ക്ലാസിന്റെ അഭിമാനം.
ഇതൊക്കെ നിന്റെ ട്രോഫികളല്ലയോ? ഇപ്പൊ വരാവേ. എന്തോ തിന്നാൻ കൊണ്ടിരുന്നുണ്ട്. ഇത് കൊള്ളാമല്ലോടാ. ഞാൻ എന്തോ മുട്ടയോ? ഇത് എവിടെ പോയി വാങ്ങിച്ചത്? എടാ അമ്മ ഉണ്ടാക്കിയതാ, നീ കൊണ്ടുവന്ന മുട്ടയും കൊണ്ട്. എങ്ങനെയുണ്ട്, കൊള്ളാവോ?
ഈ വർഷം അവൻ ഒരു വിഷയത്തിനും ജയിക്കത്തില്ല, മരമണ്ടനായി പോവും.